രാപ്പകലുകൾ നീണ്ട തെരച്ചിലിനും കാടും മലയും പുഴയും താണ്ടിയുള്ള അന്വേഷണത്തിനൊടുവിൽ നെന്മാറ ഇരട്ടക്കൊലക്കേസിലെ പ്രതി ചെന്താമരയെ പോലീസ് ഇന്നലെ രാത്രി പിടികൂടി. എന്നാൽ കേസിൽ പോലീസ് ഭാഗത്തുണ്ടായ ഗുരുതര വീഴ്ചകളെ തുടർന്ന് നടപടി ശക്തമാക്കിക്കൊണ്ടാണ് നെന്മാറ സ്റ്റേഷൻ ഇൻസ്പെക്ടർ എം മഹേന്ദ്രസിംഹനെ സസ്പെൻഡ് ചെയ്തത്. പ്രതി ജാമ്യ വ്യവസ്ഥ ലംഘിച്ചിട്ടും കോടതിയെ അറിയിച്ചില്ലെന്നും വീട്ടുകാർക്ക് ഭീഷണി നേരിടേണ്ടി വന്നതിനെ പോലീസ് അവഗണിച്ചുവെന്നുള്ള വിവരങ്ങൾ ജില്ലാ പോലീസ് മേധാവി നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. ഇത് അന്വേഷണ സംഘത്തെ കൂടുതൽ പ്രതിരോധത്തിലാക്കി. എന്നാൽ രാത്രി വൈകിയെങ്കിലും പോലീസ് തന്നെ പ്രതിയെ പിടികൂടുകയും ചെയ്തു. പ്രതിയെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുമ്പോൾ നാട്ടുകാർ ശക്തമായി പ്രതികരിച്ചിരുന്നു. സ്റ്റേഷൻ പരിസരത്ത് പ്രതിഷേധിച്ച ജനങ്ങൾ പ്രതിയെ ആക്രമിക്കാൻ ശ്രമിച്ചതോടെ പോലീസ് ഏറെ പ്രതിസന്ധിയിലായി. എന്നാൽ പ്രതിയെ സുരക്ഷിതമായി സ്റ്റേഷനിൽ എത്തിക്കാനായെങ്കിലും പിന്നീട് സ്ഥിതി കൂടുതൽ വഷളാവുകയായിരുന്നു. സ്റ്റേഷൻ വളപ്പിനകത്ത് പോലീസും കോൺഗ്രസ് നേതാക്കളുമായുള്ള തർക്കം സംഘർഷത്തിലേക്ക് നീങ്ങിയതോടെ സ്ഥിതിഗതികൾ നിയന്ത്രണാതീതമായി. രാത്രി എത്തിയ M L A K Babu ജനങ്ങളുടെ രോഷം ശാന്തമാക്കാൻ ശ്രമിച്ചെങ്കിലും സമാധാനമാക്കാതെ പോവുകയായിരുന്നു. പ്രതിയെ സ്റ്റേഷനിൽ എത്തിച്ചതിന് പിന്നാലെ ജനപ്രതിഷേധം കനത്തതോടെ പോലീസ് ലാത്തി വീശി. എന്നാൽ പ്രതിഷേധക്കാർ പിന്തിരിയാതെ മുന്നോട്ട് വന്നതോടെ ഗത്യന്തരമില്ലാതെ പെപ്പർ സ്പ്രേ ഉപയോഗിച്ചു. ലാത്തി ചാർജിലും അടികൊണ്ടിട്ടും പിന്തിരിയാതിരുന്നവർ പെപ്പർ സ്പ്രേയെ തുടർന്ന് പിരിഞ്ഞോടിയത്. നാട്ടുകാർ ശക്തമായ വികാരഭരിത പ്രതികരണം നടത്തിയതിനാലാണ് അവസാനമായി പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കേണ്ടി വന്നത്. Zag News, Thiruvananthapuram.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.